ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് ഇനി ഒരു തീരുമാനമെടുക്കുകയാണ്. നയനെ ഈ വീട്ടിൽ നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ വീട്ടിലെ വേലക്കാരി നയന ആയി മാറുമെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ ആദർശ് ഒരു തീരുമാനമെടുക്കുകയാണ്. ഇനി നയന ഇവിടെ വേണ്ട, ഓഫീസിലോട്ട് ഡിസൈനർ പണിക്ക് പോരട്ടെ എന്നുള്ള തീരുമാനമെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ആദ്യത്തിലൊക്കെ ദേവയാനി തടയെങ്കിലും കൂടി പിന്നീട് ദേവയാനി അതിന് സമ്മതം നൽകുകയാണ്. കാരണം അനാമിക എന്ന വ്യക്തിയെ ദേവയാനി മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഒളിച്ചും പാത്തും നിന്നൊക്കെ കേട്ടത് കൊണ്ട് തന്നെ ദേവയാനി ഒരു തീരുമാനമെടുക്കുകയാണ്, നയന ഇനി ഓഫീസിൽ പോട്ടെ എന്നുള്ള തീരുമാനമെടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ജലജ ആണെങ്കിലോ ജാനകിയുടെയും അനാമികയുടെ മനസ്സിളക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെ എന്താ ഇപ്പോൾ ഉണ്ടായത്, നിങ്ങളെ അടുക്കളയിലോട്ടാക്കി, ജാനകിയുടെ മരുമകൾ ഇനി അടുക്കള സ്ഥാനത്താണ്, മറ്റോളാണെങ്കിൽ ഗർഭമാണെന്ന് പറഞ്ഞ് നടക്കും, അവൾ പണ്ടേ പണിയെടുക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അനാമികക്ക് വളരെ ദേഷ്യമാവുകയാണ്. അങ്ങനെ അനാമിക അനിയുടെ മുന്നിലോട്ട് ചെല്ലാണ് കേട്ടോ. അങ്ങനെ അനിയോട് പറയാണ്, അതെ ഈ വീട്ടിലെ വീട്ടുവേല ചെയ്ത് എന്നെ എല്ലാവരും കൂടി ഈ വീട്ടിൽ തളച്ചിടാന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അനാമികയോട് അനി പറയും, നിനക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ നീ എന്തെങ്കിലും ജോലിക്ക് പോയിക്കോ, ആ കഴിവില്ലാത്തത് എൻ്റെ കുറ്റമല്ലല്ലോ, നിനക്കും നിൻ്റെ അച്ഛനും ആകെ ഒരു കഴിവുള്ളത്, അത് ഞാൻ പറയണ്ടല്ലോ എന്ന് പറയുമ്പോൾ എന്താ നീ എന്നെ പറഞ്ഞു വരുന്നത്, എൻ്റെ അച്ഛനെയും എന്നെയും മനഃപൂർവ്വം അപമാനിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാൻ ഉള്ളത് പറഞ്ഞതാണെന്ന് പറയാനിട്ടാ. അപ്പൊ ഇതിനു മുന്നേ വേണു ഇങ്ങനെ കാറൊക്കെ പറ്റിച്ചതൊക്കെയുള്ള സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും കേട്ടോ, അതുകൊണ്ടാണ് അനി അങ്ങനെ പറയുന്നത്. എന്നാൽ ഈ സമയം അനാമികയാണെങ്കിലോ ഇവനിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണം, അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവനെ ഏത് സമയം ആദർശവും നയനയുടെയും പിറകെയാണല്ലോ, അതുകൊണ്ട് ഇവന് നല്ലൊരു പണി കൊടുക്കണമെന്ന് ഇങ്ങനെ അനാമിക ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ സമയം അനി ഓഫീസിലോട്ട് പോവുകയും ചെയ്തു കേട്ടോ. പിന്നീട് അനി ഓഫീസിൽ പോയ സമയത്ത് അനാമിക ഇങ്ങനെ ചെന്നിട്ട് ജല ജാനകിയോട് ചെന്നിട്ട് പറയാണ്, അമ്മേ അനിക്കുള്ള ഭക്ഷണവുമായി ഞാൻ ഓഫീസിൽ പോട്ടെ, പുറത്തെങ്ങോട്ടും പോവാത്തത് കൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷനുണ്ട്, അതുകൊണ്ട് ഈ വീട്ടിലിരുന്ന് മടുത്തു, ഞാൻ അനിയുടെ അടുത്തോട്ടൊന്ന് പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ മോളെ, ഇനി ഭക്ഷണവുമായി പോയി കഴിഞ്ഞാൽ അവന് നല്ല സന്തോഷമാവും, കാരണം നയന ഇത് പലതവണ ഇവിടെ ചെയ്തിരുന്ന കാര്യമാണ്. അപ്പോൾ ഉടൻ തന്നെ ഞാൻ എന്നാ പോകുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല മോളെ നീ പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയോട് പോവാൻ വേണ്ടി പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അനാമിക മനസ്സിലൊരു പ്ലാൻ വെച്ചിട്ടാണ് അനാമിക പോകുന്നത്. അങ്ങനെ അനാമിക അനിയെ തിരക്കി ഓഫീസിൽ ചെല്ലാണ് കേട്ടോ. ഇതേ സമയം അനാമിക അനിയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ അനി ചോദിക്കും, ഇതെന്താ ഇനിയിപ്പോ ഒരു ഇങ്ങോട്ടൊരു കടന്നു വരവ്, ഇതൊരു അപ്രതീക്ഷിതമാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതെന്താ എനിക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ല, നിങ്ങളുടെ ഏട്ടത്തിക്ക് മാത്രമേ ഇങ്ങോട്ടേക്ക് വരാൻ പാടുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ അർത്ഥത്തിൽ ഞാൻ സംസാരിച്ചിട്ടില്ലല്ലോ, നീ എന്താ ഇങ്ങോട്ടേക്ക് വന്നു എന്നുള്ളതല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങളെന്തിനാ എന്നോട് ഇങ്ങനെ ഒരു ചോദ്യം, സാധാരണ ഒരു ഭർത്താവിൻ്റെ അടുത്തോട്ട് വരാനും ഭാര്യയ്ക്ക് സമ്മതമൊക്കെ വാങ്ങണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ദയവ് ചെയ്ത് നിന്നോട് ഞാൻ സംസാരിക്കാനില്ല, കൂടുതൽ സംസാരിച്ചാൽ ഇവിടെ ഒരു വഴക്കാവും, ഇത് വീടല്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം എന്നാ ശരി ഞാൻ നിങ്ങൾക്കുള്ള ഭക്ഷണവുമായി വന്നിട്ടുള്ളതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അനിയത് അവിടെ വെച്ചേക്ക് കയറിയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമിക പറയാം, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങളിത് കഴിക്കണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നിർബന്ധിച്ച് തന്നെ അത് കഴിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ സമയം അനി അത് കഴിക്കുന്ന സമയത്ത് അനാമിക എന്ത് ചെയ്യും, അവിടെ എവിടെയാണ് സി സി ടി വി ഉള്ളത് എന്നിങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ പരതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും അനി ശ്രദ്ധിക്കുന്നില്ല. അനിയാണെങ്കിലോ ഓഫീസിലെ ഈ വർക്ക് ചെയ്യുന്ന ആ ഒരു തിരക്കിലാണ്, ലാപ്പ് ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ച് അതും ഭക്ഷണവുമായി ഇങ്ങനെ മുന്നോട്ട് പോവാണ്. കാരണം അനാമിക എന്ന വ്യക്തിയോട് അനിയോട് അധികം സാൽ അനിക്കധികം സംസാരിക്കാൻ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഇവളിത് കണ്ണുകൊണ്ട് അവിടെയൊക്കെ പരതുന്നത് ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് അനി ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ രസമൊക്കെ ഒരു തരം വേറൊരു ഒരു സംഭവമായി മാറിയിട്ടുണ്ടാവും. എങ്കിലും കൂടി അത് മിണ്ടാതിരുന്ന് കഴിച്ചിട്ട് കൈ കഴുകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോഴാണ് തൻ്റെ കണ്ണിൽ സി സി ടി വിയുടെ ആ ക്യാമറ കാണുന്നത്. അങ്ങനെ അനാമിക എന്ത് ചെയ്യും, അത് ആരും അറിയാതെ അതിന് മുന്നിലോട്ട് അങ്ങ് പോവാതെ അതിൻ്റെ സ്വിച്ച് എവിടെയെന്നൊക്കെ നോക്കി പതുക്കെ അത് അങ്ങ് ഓഫ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് അനി ശ്രദ്ധിക്കുന്നുമില്ല. പിന്നീടാണെങ്കിൽ അനി കൈ കഴുകാൻ പോയ സമയം നോക്കിയിട്ട് അനിയുടെ ഷെൽഫ് ഓപ്പൺ ആണല്ലോ, ആ സമയം കൊണ്ട് പെട്ടെന്ന് അതിൽ നിന്ന് കുറച്ച് പണം അങ്ങ് എടുത്തിട്ട് തൻ്റെ പോക്കറ്റിലോട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അത് ആദർശാണെങ്കിലോ ഇന്ന ബ്രാഞ്ചിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു പറഞ്ഞല്ല കോടികളുടെ ആ ഒരു ബാഗായിരിക്കൂട്ടോ അത്. അപ്പോൾ അനാമിക അതിൽ നിന്നും വേഗം അടിച്ചു മാറ്റി തൻ്റെ ചാക്കിലോട്ട് ഇടുന്നുണ്ട്. അനിക്ക് ഭക്ഷണവുമായി വന്ന ആ ഒരു സഞ്ചിയിലോട്ട് അത് ഇട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നീട് അനി വരുന്നതിന് മുന്നേ തന്നെ ഈ സി സി ടി വി പെട്ടെന്ന് ഓൺ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതൊന്നും അനി ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ അനാമിക പറയാണ്, എനിക്കവിടെ വീട്ടിലിരുന്ന് വള വളരെ ബോറടിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. അതിനെന്താ തനിക്ക് ഇഷ്ടപ്പെട്ട വർക്കിന് പോയിക്കോളൂ, ഞാൻ കാലത്ത് പറഞ്ഞതുപോലെ തനിക്ക് ഇഷ്ടപ്പെട്ട എന്താ ജോലി വെച്ചാൽ അത് ചെയ്യാൻ നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. എനിക്ക് വേണമെങ്കിൽ ഈ ഒരു ഓഫീസിൽ എന്തെങ്കിലും വർക്ക് വേണമെങ്കിൽ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഏയ് നിങ്ങളുടെ ഏട്ടത്തിയുള്ളിടത്തേക്ക് ഞാനൊന്നും വരില്ല എന്ന് പറഞ്ഞ് സന്തോഷവതിയായി പോവാണ് കേട്ടോ. കാരണം തനിക്ക് ഇത്രയും നന്നായിട്ട് മോഷ്ടിക്കാൻ കഴിഞ്ഞല്ല, അത് തന്നെ വലിയൊരു ഭാഗ്യം എന്ന് കരുതിയിട്ട് അനാമിക അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അനാമിക പോവുകയും ചെയ്തു. എന്നാൽ ഈ സമയം അനിയ അനിയുടെ വർക്ക് ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ആദർശിൻ്റെ വിളി വരുന്നത്. എടാ അനി, നീ ആ ബ്രാഞ്ചിൽ കൊണ്ടു കൊടുക്കാനുള്ള ആ പെട്ടി അവിടെ കൊണ്ടു കൊടുത്തോ, ആ കോടിക്കണക്കിന് വില വരുന്ന ആ പൈസ നീ അവിടെ കൊണ്ടു കൊടുത്തോ എന്ന് ചോദിക്കുകയാണ് കേട്ടാ. അപ്പോൾ തന്നെ അനി അയ്യോ ഏട്ടാ ഞാനത് മറന്നു, ഞാനത് നോക്കട്ടെ, ഞാൻ കൊണ്ടു കൊടുക്കാം, ഇപ്പം തന്നെ ഞാൻ ഇറങ്ങാം എന്ന് പറയണേ. എന്നാൽ വേഗം ചെല്ല്, അധികം വൈകണ്ട എന്ന് പറയണേ. അങ്ങനെ ഈ സമയം അതെടുക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഷെൽഫ് തുറന്ന് നോക്കു നോക്കുകയാണ്. പിന്നീട് അനി ആ ബാഗ് ഇങ്ങ് എടുക്കുകയാണ്. ബാഗ് എടുക്കുമ്പോൾ അത് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ബാഗ് കനം കുറഞ്ഞതായി അനി ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ അനി പെട്ടെന്ന് തുറന്ന് നോക്കുമ്പോൾ അതിലൊരു പൈസ പോലും ഇല്ല കേട്ടോ. അപ്പോൾ ആദർശ് കൊണ്ടുവന്ന സമയം തന്നെ അനി അത് കിട്ടുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പൈസ ഉണ്ടോ എന്നൊന്നും അനി നോക്കിയിട്ടില്ല. അങ്ങനെ അങ്ങ് വെക്കുകയാണ്. അത്രയും ഏട്ടനെ വിശ്വാസമാണല്ലോ. അങ്ങനെ ഈ സമയം അനി എന്ത് ചെയ്യും, ഏട്ടാ ഏട്ടൻ തന്നതിൽ ക്യാഷ് ഉണ്ടായിരുന്നോ, അത് ബാഗ് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഏടാ നീ എന്താടാ ഈ പറയുന്നത്, ഞാൻ എന്താ വരുന്നത് നിന്റെ ക്യാബിനിലോട്ട് എന്ന് പറഞ്ഞിട്ട് ആദർശ് അനിയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പൊ ഈ സമയം എവിടെ ബാഗ് അത് എടുത്തേന്ന് പറഞ്ഞിട്ട് അതെടുത്ത് നോക്കുകയാണ്.
അപ്പോൾ അതിലൊന്നും കാണുന്നില്ല. അങ്ങനെ ആദർശ് അനിയുടെ കരണം നോക്കി ഒന്നാണ് കൊടുക്കണം, നീ എന്ത് പണിയാടാ ചെയ്തത്, എത്ര കോടിക്കണക്കിന് പൈസയുടെ നഷ്ടമാണ് വന്നത്, ഇത് എവിടെ പോയി, ക്യാഷ് എവിടെ പോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ അനി പറയണേ, ഏട്ടാ എനിക്കറിയില്ല, ഞാനത് ശ്രദ്ധിച്ചില്ല, ഏട്ടാ എനിക്കറിയില്ല, ഏട്ടാ തരുമ്പോൾ ബാഗൊക്കെ നല്ല കനമുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചെന്ന് പറയുമ്പോൾ അവിടുത്തെ സ്റ്റാഫിനോട് പെട്ടെന്ന് സി സി ടി വി നോക്കാൻ പറയാനിട്ടാ. അപ്പോൾ കുറച്ച് സമയത്തേക്ക് ഈ സി സി ടി വിയുടെ ആ ഒരു സമയത്തെ ദൃശ്യങ്ങൾ അതിൽ കാണുന്നില്ല, കാരണം അത് ഓഫായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ സമയം അനിയോട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ സംഭവിച്ചത്, ശരിക്കും എന്താണ് ഉണ്ടായത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയണേ എനിക്കറിയില്ല, എന്താ ഉണ്ടായതെന്ന് എനിക്കറിയില്ല എന്ന് പറയണേ. അങ്ങനെ ആദർശ് അനിയുടെ ശ്രദ്ധയില്ലായ്മയെ കുറിച്ചിട്ട് ആദർശിന് വളരെ ദേഷ്യം പിടിച്ച് ആദർശ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. പിന്നീട് അനിയാണെങ്കിലും നന്ദുവിൻ്റെ അടുത്തോട്ടായിരിക്കും പോരിക്ക പോവുക. അങ്ങനെ നന്ദുവിനോട് ചെന്നിട്ട് പറയണേ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു, എൻ്റെ ക്യാഷ് പോയിരിക്കുന്നു, ആദർശേട്ടൻ തരുമ്പോൾ അതിൽ ക്യാഷ് ഉണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ടില്ല, പക്ഷേ ആദർശേട്ടൻ ഒരിക്കലും എന്നെ പറ്റിക്കില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, പിന്നീട് നോക്കുമ്പോൾ അതിൽ പണമില്ല, ഇനി എന്താ ഞാൻ ചെയ്യുക, എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അങ്ങനെ ആദർശിനോട് രാത്രി അനി ചെന്ന് പറയണേ, ഏട്ടാ ഞാൻ അറിഞ്ഞിട്ടില്ല, എൻ്റെ ക്യാബിനിൽ നിന്ന് ആരാ എടുത്തുകൊണ്ടേന്നൊക്കെ പറയാൻ ഒരുങ്ങുമ്പോഴേ ആദർശ് മുഖം കൊടുക്കുന്നില്ല കേട്ടോ. ആദർശിന് അത്രയും ദേഷ്യം അനിയോട്. അങ്ങനെ അനിക്കാണെങ്കിൽ വളരെ സങ്കടമാവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി അനി ഇതേപോലെ ഓഫീസിൽ ചെല്ലുകയാണ്. അപ്പോൾ അനാമിക ഇതേപോലെ തന്നെ തന്നെ പിടിക്കപ്പെടാൻ പാടില്ല എന്ന് കരുതി അനാമിക പിറ്റേ ദിവസവും അനിക്കുള്ള ഭക്ഷണവുമായി പോവാണ് കേട്ടോ. എന്താണ് ഇനി അവിടുത്തെ മുന്നോട്ടുള്ള നീക്കം, തന്നെ പിടിക്കപ്പെടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അനാമിക ചെല്ലുകയാണ്. അപ്പോൾ അനിയാണെങ്കിൽ അവിടുത്തെ സ്റ്റാഫിനെ വിളിക്കുകയാണ്. അങ്ങനെ സ്റ്റാഫിനെ വിളിച്ചിട്ട് സ്റ്റാഫിനോട് ചോദിക്കുകയാണ്, എന്താണ് ശരിക്കും ഇവിടെ ഉണ്ടായത് എന്ന് പറയുമ്പോൾ ആ സ്റ്റാഫ് പറയാണ്, ഈ ഒരു റൂമിലോട്ട് ആരും തന്നെ വന്നിട്ടില്ല, അത് നിങ്ങളുടെ ഭാര്യ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ ആ ഒരു സമയം നിങ്ങൾ ഈ റൂമിൽ ഇരിക്കുന്ന സമയമാണ് ഈ C C T V ഓഫായിട്ടുള്ള ആ ഒരു സമയം കാണുന്നത്, അവിടെയാണ് ഒരു ഗ്യാപ്പ് കാണുന്നത്, അല്ലാതെ ആരും തന്നെ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അനാമിക അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. നിങ്ങൾ എന്താ പറയുന്നത്, ഞാനാണ് പണം കിട്ടിയെന്നാ പറയുന്നത്, ഞാൻ ആരാണെന്ന് തനിക്കറിയൂടോ, എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടാനെന്ന് പറയുമ്പോൾ അനി പറയണ, അവർ നീ കട്ടു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അവർ പറഞ്ഞത് എന്താണ്, കുറച്ച് നേരത്തേക്ക് ഇവിടെ സി സി ടി വി ഓഫാണ്, എൻ്റെ ഈ ക്യാബിനിലോട്ട് ആകെ വന്നത് നിന്റെ നിങ്ങളുടെ ഭാര്യയാണെന്നാ പറഞ്ഞത്, അതിനർത്ഥം നീ കട്ടു എന്നാണോ? സാധാരണ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇങ്ങനെ വളച്ചൊടിക്കേണ്ട ആവശ്യം അനാമിക നിനക്കില്ല, കള്ളത്തരം ചെയ്യുന്നവർക്കേ അത് ഉണ്ടാവുള്ളൂ എന്ന് അനി പറയാനേട്ടാ. അപ്പോൾ ഈ സമയം അനാമിക നന്നായി വേർക്കണം, ശരിയാണല്ലോ, ഞാനെന്തിനെങ്ങനെ എടുത്തു ചാടി പെട്ടെന്ന് സംസാരിച്ചത് എന്നിങ്ങനെ അനാ അനാമിക ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ ഇനി എന്തായാലും അനാമിക അനാമികയെ അനി കയ്യോടെ പിടിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ നെക്സ്റ്റ് വീഡിയോയിൽ പറയാവേ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.